മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച രാത്രി എന്ന് പറയുന്നത് ലൈലത്തുൽ ഖദറിനേക്കാൾ ബഹുമാനമുള്ള രാത്രിയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ അത് തങ്ങൾക്കല്ല കൊടുത്ത ഒരു അവാർഡാണ്. മഹാനായ സുൽത്താനുൽ ഉസ്താദ് അവർ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ആമീൻ. ഇല്ല, അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഉസ്താദ് അവർക്ക് പതിനൊന്ന് ലക്ഷം ഉറുപ്പിയും പ്രശസ്തി പത്രം നമ്മുടെ അസ്ഹർ അസ്ഹരി ഉസ്താദിന്റെ, ജാഫർ സഖാഫി ഉസ്താദിന്റെ ദർസ് അല്ലേ, മലിക്കുൽ മുളഫർ അവാർഡ് കൊടുത്തു. അല്ലാഹ് അല്ലാഹു തആല അവർക്കും ബർക്കത്ത് ചെയ്യട്ടെ, സംഘാടകർക്കും ബർക്കത്ത് ചെയ്യട്ടെ, ഉസ്താദിനും അല്ലാഹു ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ. എസ് എൻ ഡി പിക്കാർ ഉസ്താദിന് അവാർഡ് ഒരു കോ- ഒരു ലക്ഷം ഉറുപ്പിയും പ്രശസ്തി പത്രം. പല സ്ഥലത്തും പോയാൽ ബഹുമാനിക്കും. ഇപ്പൊ തന്നെ കൊടുത്തില്ലേ, അവാർഡെല്ലാം കൊടുത്തു, സർട്ടിഫിക്കറ്റ് എല്ലാം കൊടുത്തു, ഒരു സമ്മാനമാണ്. എന്നാ ഈ സമ്മാനത്തിന് ഇത് വാങ്ങുന്ന ആളേക്കാൾ ബഹുമാനമുണ്ടോ? ഇല്ല. പതിനൊന്ന് ലക്ഷത്തെക്കാളും വലുതല്ലേ ഉസ്താദ്? ഒരു ലക്ഷം റുപ്യ പ്രശസ്തി പത്രത്തിന് ഉസ്താദിന്റെ വില ഉണ്ടോ? ഇല്ല. സമ്മാനം നൽകപ്പെടുന്ന, അവാർഡ് നൽകപ്പെടുന്ന ആൾക്ക്, കിട്ടുന്ന ആൾക്ക് ഈ കൊടുക്കുന്ന അവാർഡിനേക്കാൾ ബഹുമാനില്ലേ? അവാർഡ് എന്ന് പറഞ്ഞ സമ്മാനം എന്ന് പറയുന്നത് അതൊരു ചെറിയ സംഘം, ഞാനതിനെ നിസ്സാരപ്പെടുത്താൻ പറഞ്ഞതല്ല. പക്ഷെ വാങ്ങുന്ന ആളേക്കാൾ എത്രയോ ചെറുതാണ് ഈ സമ്മാനം എന്ന് പറയുന്നത്. നമ്മളൊരാളെ ബഹുമാനിച്ച് ഇരുപത്തഞ്ച് കൊല്ലം ദർശനം നടത്തിയ ഉസ്താദിന് സിൽവർ ജൂബിലി ആഘോഷിക്കുമ്പോൾ ഒരു സാലിട്ട് കൊടുത്താൽ ആ ഉസ്താദിനേക്കാളും ബഹുമാനം ഈ സാലിനുണ്ടാവുമോ എന്നാ ഞാൻ ചോദിക്കുന്നത്. ഇല്ല ഇല്ല. സുബ്ഹാനല്ലാഹ്. മുത്തുനബിന്റെ ഉമ്മത്തിലേക്ക് അള്ളാഹു കൊടുത്ത സമ്മാനമാണ് ലൈലത്തുൽ ഖദ്ർ. അത് അള്ളാഹുവിന്റെ ഹബീബിന്റെ ബഹുമാനത്തിന് അള്ളാഹ് കൊടുത്തതാണ്. ആ ലൈലത്തുൽ ഖദ്റിന് തങ്ങളെ ബഹുമാനമില്ല. അതുകൊണ്ട് തന്നെ തങ്ങൾ ജനിച്ച രാവ് എന്ന് പറയുന്നത്, തങ്ങൾ ജനിച്ച പ്രഭാതം എന്ന് പറയുന്നത്, തങ്ങൾ ജനിച്ച സുബഹി എന്ന് പറയുന്നത് അതൊരു അത്ഭുതമുള്ള രാത്രിയാണ്. അതുകൊണ്ടാ നിങ്ങൾക്കെല്ലാ ദിവസവും മുത്തുനബിന്റെ ചാരത്തായത് കൊണ്ട് ലൈലത്തുൽ ഖദറാണ്. ഞാനാ ലൈലത്തുൽ ഖദറിനെ നഷ്ടപ്പെടുത്തിയ സങ്കടത്തിലാണ്. അത് കൊള്ളാൻ പറ്റാത്ത ഹതഭാഗ്യനാ. യാ ഹസ്വബാ ഹുബ്ബി ബിഖബ്രി മുഹമ്മദി വബ്സി അലൈന الطيب മിൻ ദാലിക്കൽ ഖബ്രി. കൽബിൽ തങ്ങളെ സ്നേഹിച്ചവർ, കുടിയിരുത്തിയവർ ജനാല തുറന്നു നോക്കുമ്പോൾ, ഡോറ് തുറന്നു നോക്കുമ്പോ മുറ്റത്ത് നിന്നിങ്ങനെ ഇലകൾ അനങ്ങുകയാണ്, മരച്ചില്ലകൾ അനങ്ങുകയാണ്.
അത് ചെറിയ കാറ്റിന്റെ സൂചനയാണ്. കാറ്റടിക്കുമ്പോഴാണ് ഇലകൾ മെല്ലെ ആടിക്കൊണ്ടിരിക്കുന്നത്. അതിന് ചെറിയ താളങ്ങളുണ്ട്. കൊടുങ്കാറ്റിനെ തൊട്ടും കൊടും മഴകളെ തൊട്ടും ഇടിമിന്നലുകളിലുള്ള മുസീബത്തിനെ തൊട്ട് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ആവശ്യമുള്ളത് അള്ളാഹു നൽകട്ടെ. നല്ല കാറ്റ് മനുഷ്യനെ സന്തോഷം കൊണ്ടുവരുന്നതാണ്. ആ ചെറിയ മന്ദമാരുതനെ നോക്കിക്കൊണ്ട് ആടിക്കൊണ്ടിരിക്കുമ്പോൾ, ഇലകൾ ആടിക്കൊണ്ടിരിക്കുമ്പോൾ അതിലേക്ക് നോക്കിയിട്ട് ആശിഖീങ്ങളുടെ കൽബ് നിറഞ്ഞ ഭാഷയാ, യാ ഹസ്വബാ, സ്വബയിലെ കാറ്റേ, ഹുബ്ബി ബിഖബ്രി മുഹമ്മദി, ചൊല്ലുമോ നീ മദീനയിൽ? ആ മദീനയിലുണ്ടെന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ തങ്ങൾ കിടക്കുന്ന പരിശുദ്ധമായ ഖബറു ശരീഫുണ്ട്. ആ ഖബറിന്റെ മേലെ നിന്ന് വബുസി അലൈന ത്വീബ മിൻ ദാലിക്കൽ ഖബ്രി, ആ ഖബറിലാണ് ലോകത്തെ ഏറ്റവും വലിയ സുഗന്ധമുള്ളത്. ഉറങ്ങുമ്പോൾ വിയർപ്പ് കണങ്ങൾ വരികയാണ് തങ്ങളുടെ ശരീരത്തിലേക്ക്. വിയർപ്പ് കണങ്ങൾ, മുത്തുകളെ പോലെ തിളങ്ങുന്ന വിയർപ്പുകൾ. സ്വഹാബികൾ.